സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന ഒരുപാട് നടിമാരുണ്ട്. മറ്റു ചില ഭാഷകളിലേക്ക് ചേക്കേറുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് കൊണ്ടാകാം. അത്തരത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇതുപോലെ ഒരുപാട് നടിമാർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അത്തരത്തിലൊരാളാണ് മോഹൻലാലിൻ്റെ റോസ്മേരി എന്ന നായികയായ തൊണ്ണൂറുകളിലെ ഗ്ലാമർ താരമായിരുന്ന Rupini. നാടുവാഴികൾ, കുണുക്കിട്ട കോഴി, മിഥ്യ എന്നീ സിനിമകളിൽ നായികയായിരുന്ന Rupini അഭിനയ രംഗത്ത് അൻപത് വർഷം ഇന്ന് തികയ്ക്കുകയാണ്. എന്നാൽ സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്ത് തന്നെയായിരുന്നു താരത്തിൻ്റെ അപ്രത്യക്ഷമായിട്ടുള്ള പോക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അമിതാഭ് ബച്ചന്റെ മിലിയിലൂടെ ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മോഹൻലാൽ, ജഗദീഷ് അടക്കം മലയാളത്തിലെ യുവതാരങ്ങളുടെ കൂടെ ഒക്കെ തന്നെ അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതുകൊണ്ട് തന്നെ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയായി പോയതുകൊണ്ട് ഇപ്പോൾ അൻപത് വർഷം തികയ്ക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴും മലയാളികൾക്ക് ഓർമ്മയുള്ളത് റോസ്മേരിയെ തന്നെയാണ് എന്ന് പറയാം. തൊണ്ണൂറുകളിൽ തന്നെ സൂപ്പർ താരങ്ങളുടെ ഒക്കെ തന്നെ നായികയായി അഭിനയിച്ച താരം അക്കാലത്ത് ഒട്ടനവധി സിനിമകളിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചു. I V Sasi M T ടീമിന്റെ മിഥ്യ മുതൽ വിജയ് തമ്പിയുടെ കുണുക്കിട്ട കോഴിയടക്കം നിരവധി ചിത്രങ്ങൾ. ഹിന്ദി, തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക് എന്നിങ്ങനെ അഞ്ച് ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ച Rupini ഒരു ദിവസം പൊടുന്നനെ അകാരണമായി ലൈംലൈറ്റിൽ നിന്നും അകന്നുപോയി. പിന്നീട് കണ്ടിട്ടില്ല. എന്നാൽ സിനിമയേക്കാൾ വലിയ സ്വപ്നങ്ങൾ പിന്നാലെയുള്ള ഒരു യാത്രയിലായിരുന്നു. വിദ്യാഭ്യാസത്തിന് ആദ്യം പ്രാധാന്യം നൽകുന്ന ഒരു കുടുംബാന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന രൂപിണിക്ക് സിനിമ മാത്രമായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിത ലക്ഷ്യമെന്ന് പറയാം. മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഫർ നിരസിച്ചതും ആ സമയത്ത് തന്നെയായിരുന്നു. മലയാളത്തിൽ നിന്നും ഫാസിൽ എന്ന നവാഗത സംവിധായകന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന പടത്തിൽ നായികാവേഷത്തിൽ Rupini ക്ഷണിക്കപ്പെട്ടിരുന്നുവെങ്കിലും പഠനം കാരണം പഠനം തടസ്സപ്പെടുമെന്നതിനാൽ മാതാപിതാക്കൾ സ്നേഹപൂർവ്വം ആ ഓഫർ വേണ്ട എന്ന് വെച്ചു. പകരം കുടുംബ സുഹൃത്തായ പൂർണിമ ജയറാമിന്റെ പേര് അവർ തന്നെയാണ് നിർദ്ദേശിച്ചതും. പൂർണിമ അന്ന് ബോളിവുഡിൽ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചു വരുന്നൊരു താരമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിച്ചതോടെ തന്നെ പൂർണിമ നായികയായി ഉയരുകയും പ്രശസ്തിയിലേക്ക് മാറുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം തമിഴ് നടനും സംവിധായകനുമായ കെ ഭാഗ്യരാജ് പൂർണിമയെ വിവാഹം കഴിച്ചു. പൂർണിമ ഇളയ കുഞ്ഞിനെ പ്രസവിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ കൂട്ടുകാരിയെ കാണാനെത്തിയതായിരുന്നു രൂപിണിയും അമ്മയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മോഹൻലാൽ നായകനായ നാടുവാഴികൾ എന്ന ജോഷി ചിത്രത്തിലൂടെ അവർ മലയാളത്തിലും നായികയായി അരങ്ങേറ്റം കുറിച്ചു. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കാമുകി റോസ്മേരിയുടെ റോളിലാണ് അവർ വന്നത്.
അക്കാലത്ത് ഏറ്റവും വലിയ ബാനറായ സെവൻ ആർട്സിന്റെ ചിത്രമായിരുന്നു നാടുവാഴികൾ. രാവിൽ പൂന്തേൻ എന്ന ഹിറ്റ് ഗാനരംഗത്തിൽ മോഹൻലാലിനോടൊപ്പം ആടിപ്പാടുന്ന രൂപിണിയെയും ഇന്ന് ടി വി ചാനലുകളിലും യൂട്യൂബിലും മറ്റും കാണാം. ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു നാടുവാഴികളെന്ന് പറയേണ്ട കാര്യമില്ല. മമ്മൂട്ടിയുടെയും സുരേഷ് ഗോപിയുടെയും മറ്റും നായികയായി മിഥ്യ എന്ന പടത്തിൽ വന്നെങ്കിലും സിനിമ ബോക്സ് ഓഫീസിൽ വിജയം നേടിയില്ല. എന്നാൽ രൂപിണിയുടെ തുടക്കം രാജകീയമായിരുന്നു. അന്നത്തെ സ്റ്റാർ ഡയറക്ടറായ I V ശശിയും എം ടി വാസുദേവൻ നായർ എന്ന അതികായനും ചേർന്നൊരുക്കിയ ചിത്രമായിരുന്നു മിഥ്യ. ആ സിനിമയിൽ ഒരേ സമയം രണ്ട് സൂപ്പർ താരങ്ങളുടെ നായിക പദവിയിൽ തിളങ്ങുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അന്ന് Rupini. അതിനുശേഷമൊക്കെ രൂപിണിയുടെ അപ്രത്യക്ഷമായുള്ള പോക്ക് വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.